ഇന്ന് ഞങ്ങൾ ജൈസാൽമേറിൽ നിന്ന് യാത്ര ആരംഭിച്ചത് താനോട്ട് മാതാ ക്ഷേത്രം ലക്ഷ്യമാക്കിയാണ്. ഏകദേശം നൂറ്റിയിരുപത് കിലോമീറ്റർ ദൂരമാണ് ജൈസാൽമേറിൽ നിന്ന് ഇവിടെ എത്താൻ വേണ്ടത്. മരുഭൂമിയിലൂടെ നീളുന്ന റോഡിൽ സഞ്ചരിക്കുമ്പോൾ സൈനികരുടെ വാഹനങ്ങൾ ഇടയ്ക്കിടെ കാണാം. താനോട്ട് മാതാ ക്ഷേത്രം ഒരു സാധാരണ ദേവാലയമല്ല, വിശ്വാസത്തിൻ്റെയും രാജ്യസുരക്ഷയുടെയും പ്രതീകമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ യുദ്ധകാലത്ത് ഇവിടെ പതിച്ച നൂറുകണക്കിന് ബോംബുകൾ ഒന്നും തന്നെ പൊട്ടാതെ ക്ഷേത്രം സുരക്ഷിതമായി നിലകൊണ്ടു എന്നാണ് ചരിത്രം. അതിനുശേഷം ഈ ക്ഷേത്രത്തെ ഇന്ത്യൻ സൈന്യം തന്നെ പരിപാലിക്കുന്നു. അതുകൊണ്ടുതന്നെ ഇവിടെ എത്തുന്നവർക്ക് സൈനികരുടെ സാന്നിധ്യവും ഭക്തിയുടെ അന്തരീക്ഷവും ഒരുമിച്ച് അനുഭവിക്കാം. ദർശനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ലോംഗേവാല വാർ മെമ്മോറിയലിലേക്ക് യാത്ര തുടർന്നു. ഇത് താനോട്ടിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ അകലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ വെറും നൂറ്റിയിരുപത് ഇന്ത്യൻ സൈനികർ രണ്ടായിരത്തിലധികം പാകിസ്ഥാൻ സൈനികരെ ചെറുത്തു തോൽപ്പിച്ച സ്ഥലമാണിത്. ഇവരുടെ ധൈര്യവും ദേശസ്നേഹവും കാരണം യുദ്ധത്തിൻ്റെ ഗതി മുഴുവൻ ഇന്ത്യയുടെ അനുകൂലമായി മാറി. ഇന്ന് ഇവിടെ സ്മാരകവും മ്യൂസിയവും ഒരുക്കിയിട്ടുണ്ട്. യുദ്ധത്തിൽ ഉപയോഗിച്ച ടാങ്കുകളും ആയുധങ്ങളും ചിത്രങ്ങളും എല്ലാം കാണുമ്പോൾ നമ്മുടെ സൈനികരുടെ വീരഗാഥകൾ മനസ്സിൽ തങ്ങിപ്പോകും. ഇവിടെ ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് മാത്രമാണുള്ളത്. മറ്റൊരിടത്തും കടകളൊന്നുമില്ല. ഇവിടെ നിന്ന് മടങ്ങിയതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു സാം മരുഭൂമിയിലേക്ക്. ഏകദേശം അറുപത് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. വഴിയൊട്ടുക്കും കനത്ത ചൂട്, അൻപത്തിരണ്ട് ഡിഗ്രി വരെ ഉയർന്ന താപനില. ഇത്തരം കഠിന സാഹചര്യങ്ങളിലും മരുഭൂമിയുടെ നടുവിൽ നമ്മുടെ സൈനികർ ജാഗ്രതയോടെ അതിർത്തിയിൽ കാവലിരിക്കുന്നു. അവരുടെ ധൈര്യത്തെയും സമർപ്പണത്തെയും ഒരിക്കലും വാക്കുകളിൽ മാത്രം പറഞ്ഞു തീർക്കാൻ കഴിയില്ല.